വാക്കുകൾക്കല്ല. അതുകൊണ്ടാണ് ഞാൻ ഖാദർ മാമനോട് പറഞ്ഞത്.
ഗുരു എന്നാണ് പറയുന്നത്. നമ്മൾ പുസ്തകങ്ങളിൽ നിന്ന് കിട്ടുന്ന, വായിച്ചു കിട്ടുന്ന അറിവിനേക്കാൾ വലിയ അറിവാണ് അനുഭവത്തിലൂടെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഓരോ രാജ്യങ്ങളിൽ പോയി അത് നേരിട്ട് കണ്ട് ആസ്വദിച്ച് ആ ആസ്വാദനം മറ്റുള്ളവരേക്ക് പകർന്നു കൊടുക്കാൻ ഒരു പുസ്തകം, ഒരു യാത്രാ വിവരണം എഴുതുമ്പോൾ ഓരോ പേജുകൾ മറിയും തോറും മറിക്കുന്തോറും വീണ്ടും വീണ്ടും നമുക്ക് ഉത്കണ്ഠ, നമുക്ക് ആകാംക്ഷ, വീണ്ടും ആ പുസ്തകത്തിന്റെ മുഴുവൻ താളുകളും വായിച്ച് അത് പരിസമാപ്തിയിലെത്തിച്ചതിന് ശേഷം മാത്രം കിടന്നുറങ്ങാനുള്ള ഒരു അത്യപൂർവമായ ഉത്സാഹം ആ പുസ്തകം വായിക്കുമ്പോൾ നമുക്കുണ്ട്. അതൊരു രചനയുടെ വൈഭവമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
നമ്മുടെ പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ സുഹൃത്തിനെ ഞാൻ ആദ്യമായി കാണുന്നതും പരിചയപ്പെടുന്നതും 1978-ലാണ്. കൃത്യമായി പറഞ്ഞാൽ 1978 ജൂലൈ 23-നാണ്. അന്ന് എംഎസ്എഫിന്റെ സംസ്ഥാന കൗൺസിൽ യോഗം ചേർന്നു. പുതിയ നേതൃത്വത്തെ ഞങ്ങൾ തെരഞ്ഞെടുത്തു. അപ്പൊ അതിൽ അന്ന് അവിഭക്ത കണ്ണൂർ ജില്ലക്കാരനായിരുന്ന ഹബീബ് റഹ്മാൻ ജനറൽ സെക്രട്ടറി, ആ കൂട്ടത്തിൽ സഹ സെക്രട്ടറിമാരായി വന്ന മൂന്നാളുകളിൽ ഒരാൾ സി മുഹമ്മദ് കുട്ടിയായി. പ്രസിഡന്റായി വന്ന ഞങ്ങളുടെ ജില്ലക്കാരനായ വണ്ടൂർ അബൂബക്കറായി. ആ ജനറൽ സെക്രട്ടറി, പ്രസിഡന്റ് പദവികളിൽ ഇരുന്ന രണ്ടാളുകളും ഇഹലോകവാസം കഴിഞ്ഞു. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുക കൂടി ചെയ്യുകയാണ്. ആ കൂട്ടത്തിൽ അന്ന് പരിചയപ്പെടാൻ കഴിഞ്ഞ സഹപ്രവർത്തകൻ അന്ന് മുതൽക്ക് ഇങ്ങോട്ട് എംഎസ്എഫിന്റെ വേദിയിലും പിന്നീട് യൂത്ത് ലീഗിലും ലീഗിലും കൂട്ടത്തിൽ തന്നെ സ്വതന്ത്ര കർഷക സംഘത്തിലെയും ഒരുപോലെ സഹപ്രവർത്തകരായി ഇങ്ങനെ കടന്നു വരാൻ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു എളിയ കൂട്ടുകാരൻ എന്ന നിലയ്ക്ക് എനിക്കുള്ളൊരു സന്തോഷം.
പ്രവർത്തന മേഖലകളിലൂടെ അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത എന്റെ പ്രിയ സ്നേഹിതൻ ശ്രീ സി മുഹമ്മദ് കുഞ്ഞിയുടെ ഇനിയുള്ള യാത്ര ഏറ്റവും വലിയ വലിയ മഹാമേരുക്കൾ കയറിയിറങ്ങാനുള്ള, കീഴടക്കാനുള്ള യാത്രകളായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
സ്നേഹമുള്ള നമ്മുടെ പരിപാടിയുടെ ഉദ്ഘാടകൻ ശ്രീ പി.കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവർ, പ്രിയങ്കരനായ എംപി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, എംഎൽഎ കുറുക്കോളി മൊയ്തീൻ, അഷ്റഫ്, മറ്റ് ബഹുമാന്യരായ അധ്യക്ഷ വേദിയിലുള്ള നേതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാർ, സി മുഹമ്മദ് കുഞ്ഞിയുടെ പുസ്തകം പുസ്തകം, അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് എനിക്ക് ധാരണയില്ല. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ MP ഞാൻ കടന്നു വരുമ്പോൾ ദീർഘമായി അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. ഞാൻ അടുത്തിരുന്ന ശ്രീമാൻ അഡ്വക്കേറ്റ് നാരായണനോട് ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ കയ്യിൽ പുസ്തകം കിട്ടിക്കാണുമല്ലേ? എനിക്കതൊന്നും കിട്ടിയിട്ടില്ല, ഞാൻ വായിച്ചിട്ടില്ല, എനിക്ക് ഉള്ളടക്കം അറിഞ്ഞുകൂടാ. പക്ഷേ സി മുഹമ്മദ് കുഞ്ഞിയെ അറിയാൻ പുസ്തകം വായിക്കണമെന്നില്ലാത്ത ഒരാളാണ് ഞാൻ. കഴിഞ്ഞ 50 വർഷക്കാലമായി ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം, സ്നേഹം, ബന്ധം കഴിഞ്ഞ ആ പതിറ്റാണ്ടുകൾ പിന്നിട്ട സന്ദർഭത്തിൽ എനിക്കുണ്ടായ അനുഭവങ്ങൾ, സി മുഹമ്മദ് കുഞ്ഞിയെ കുറിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാടുകളെല്ലാം വെച്ചുകൊണ്ട് തന്നെ എനിക്ക് പറയാൻ കഴിയും. പക്ഷേ ദീർഘമായി പ്രസംഗിക്കുക എന്നതല്ല ഇത്തരമൊരു ചടങ്ങിൽ ആവശ്യമായിട്ടുള്ളത്.
വലിയ വിശിഷ്ടാതിഥികളുടെ ഒരു വലിയ നിര തന്നെയാണ്. അദ്ദേഹം പ്രവർത്തിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ മാത്രമല്ല, സർവ കക്ഷി നേതാക്കളും ഇവിടെയുണ്ട്. ഇവിടെ അക്കാഡമീഷ്യന്മാരുണ്ട്, അധ്യക്ഷൻ ഖാദർ മങ്ങാട്, അതുപോലെ തന്നെ നമ്മുടെ പുസ്തകം ഏറ്റുവാങ്ങിയ ഈ ചന്ദ്രശേഖരൻ അത് MLA, അതുപോലെ തന്നെ നമ്മുടെ MP Rajmohan Unnithan, നേതാക്കന്മാർ ഇവിടെയുള്ളവർ നെല്ലിക്കുന്നുണ്ട്. അതുപോലെ ഞാൻ എല്ലാവരും അഷ്റഫുണ്ട്, കലക്ടറുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. ഞാൻ കൂടുതൽ ഇപ്പോൾ ചൂടോടെ എല്ലാവരും പേര് ഇപ്പോൾ ചൂടോടെ അങ്ങ് എൻ്റെ മുമ്പ് പ്രസംഗിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് ഇനി എല്ലാവരെയും അഭിസംബോധന ചെയ്യുന്നില്ല. ഈ ചടങ്ങ് വളരെ ഗംഭീരമായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാൻ സി മുഹമ്മദ് കുഞ്ഞിയെ അതിൽ അഭിനന്ദിക്കുകയാണ്. പുസ്തകം എഴുതാൻ കഴിഞ്ഞു മാത്രമല്ല, എഴുതിയ പുസ്തകം പബ്ലിഷ് ചെയ്യുമ്പോൾ എല്ലാവരെയും അണിനിരത്താൻ കഴിഞ്ഞു എന്നുള്ളതും വലിയ ഒരു നേട്ടം തന്നെ, യാതൊരു സംശയവുമില്ല. എല്ലാവരും കുറുക്കോളിയൊക്കെ അവിടെ നിന്ന് വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ കാസർഗോഡ് പരിപാടി ഉണ്ടായിരുന്നു. അദ്ദേഹം അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നതാണ്. രണ്ട് കാരണങ്ങളല്ല. ഒന്ന്, സി മുഹമ്മദിയായിട്ടുള്ള വലിയ സൗഹൃദം, കുറേ കാലമായിട്ട് ഉള്ള നല്ല സൗഹൃദം. അതിലപ്പുറം ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും നമ്മളൊക്കെ പോകാറുണ്ട്. പോയിട്ട് പോരും. നമ്മുടെ നാട്ടിൽ പറയുന്ന ഈ കൂറ പാറ്റ കപ്പലിൽ സഞ്ചരിക്കുന്ന പോലെ പോയി പോരുകയെന്നല്ലാതെ നമ്മളാരും ആ രാജ്യത്തിൻ്റെ ചരിത്രമോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ അന്വേഷിക്കാറില്ല. നമ്മളൊക്കെ പോയ നാട് തന്നെയാണ് ഈ ചരിത്രം തേടി ലോകസഞ്ചാരം എന്ന ഈ പുസ്തകത്തിൽ സി മുഹമ്മദ് പറഞ്ഞു. ഞാൻ ഓടിച്ചു നോക്കി, ദുബായിൽ, മസ്കറ്റും അതുപോലെ തന്നെ ബാക്കി പല രാജ്യങ്ങളും, ഈജിപ്തും അങ്ങനെ യൂറോപ്യൻ രാജ്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ഓരോ രാജ്യത്തിനും ഓരോ ചരിത്രമാണ്.
അത് ഓടിച്ചു നോക്കിയപ്പോൾ എനിക്ക് തോന്നിയത് വളരെ ആഴത്തിൽ അദ്ദേഹം പഠിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പോൾ തൈമൂർ രാജാവിൻ്റെ ആ മംഗോളിയൻ അവിടുത്തെ രാജവംശത്തെക്കുറിച്ചും അവർ അടക്കി വാണ കാലത്തെക്കുറിച്ചും ഒക്കെ ഈ പുസ്തകത്തിലുണ്ട്. നല്ലൊരു പുസ്തകം തയ്യാറാക്കിയ, ചരിത്ര ഗ്രന്ഥം പോയി പഠിച്ച് തയ്യാറാക്കിയ സി മുഹമ്മദിയെ അങ്ങേയറ്റം അഭിനന്ദിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നു. നമുക്കറിയാവുന്നതുപോലെ മനുഷ്യ സമൂഹം ഇങ്ങനെ ജീവിച്ച് പോകുമ്പോൾ ഓരോ സമൂഹവും അവർ ജീവിച്ച ആ കാലഘട്ടങ്ങളിൽ ഒരു വലിയ ചരിത്രം ബാക്കിയാക്കിയിട്ടാണ് പോകുന്നത്. അതാണ് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്ന ഈ ലോകം. അപ്പൊ എല്ലാ രാജ്യങ്ങൾക്കും ഓരോ ചരിത്രം, ഓരോ ജനതക്കും ഓരോ ചരിത്രമുണ്ട്. ഓരോ കാലത്തും ഓരോരോ നിയമങ്ങളുണ്ട്. ആ കാലത്തുള്ള സിവിലൈസേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ആ കാലത്ത് ജീവിച്ചത് ജനങ്ങളുടെ മതവിശ്വാസമുണ്ട്. അതുപോലെ തന്നെ അന്നത്തെ അവരുടെ ജീവിത രീതികളുണ്ട്. അങ്ങനെ വന്ന് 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 ഇപ്പോൾ എത്തി നിൽക്കുന്നതാണ് ഇപ്പോഴത്തെ ഈ നമ്മൾ ജീവിക്കുന്ന കാലത്തുള്ള സിവിലൈസ്ഡ് സൊസൈറ്റി എന്ന് പറയുന്ന ഇപ്പോഴത്തെ സൊസൈറ്റി. ഈ സൊസൈറ്റി പൂർണ്ണമായും സിവിലൈസ്ഡ് ആയത് കറകളഞ്ഞ നല്ല ഒരു തേങ്ങ തികഞ്ഞ ഒരു സമൂഹമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയാത്ത വിധമാണ് വർത്തമാന കാലഘട്ടത്തിലുള്ള പല കാര്യങ്ങളും ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തുള്ള ദുരിതവും മനുഷ്യരുടെ യുദ്ധങ്ങളും ഒക്കെ നമ്മൾ കാണുക. യുദ്ധം പണ്ടുണ്ടായിരുന്നു, അപ്പൊ അതുപോലെ തന്നെ ഇപ്പോഴും. പണ്ട് ഉണ്ടായിരുന്ന യുദ്ധത്തിൽ ദുരിതം ഇത്ര അധികം ഒരുപക്ഷെ ഉണ്ടാവില്ല. കാരണം അന്നത്തെ ആയുധങ്ങൾക്ക് അത്രേ മാരക പ്രഹര ശേഷി ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ആയുധങ്ങളുടെ പ്രഹരശേഷി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് പലസ്തീനിലും അതുപോലെ തന്നെ പല ഉക്രൈനിലും എല്ലായിടത്തും കണ്ടുകൊണ്ടിരിക്കുക. കൊണ്ടുചെന്നിടുക. അതോടുകൂടി കുഞ്ഞുങ്ങളെന്നില്ല, കുട്ടികളെന്നില്ല, ജീവജാലങ്ങളെന്നില്ല, ഒന്നുമില്ല. യുദ്ധത്തിലുള്ള ഒരു മര്യാദയും കാര്യങ്ങളും പല ഒന്നുമില്ല. അപ്പൊ ലോക ചരിത്രം എന്ന് പറയുന്നത് മാറി മാറി വരികയാണ്. അപ്പോ അത് പഠിക്കുക, മനസ്സിലാക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. വായിക്കാൻ കൊള്ളാവുന്ന സംഗതിയാണ് എന്നാണ് ഈ പുസ്തകത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഞാൻ കൂടുതലായി പറയുന്നില്ല. ഇവരൊക്കെ പറഞ്ഞതുപോലെ വലിയ അഭിമാനകരമായ ഒരു കാര്യമാണ് സി മുഹമ്മദ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന് എല്ലാ ഭാവങ്ങളും നേരുന്നു. എഴുത്ത് എന്ന് പറയുന്നത് നിൽക്കാത്തൊരു പണിയാണ്. ഇനിയും തുടരട്ടെ എന്ന ആശംസയോടുകൂടി പുസ്തകം പബ്ലിഷ് ചെയ്തതായി അറിയിക്കുന്നു. നന്ദി. ജയ.
നമ്മൾ ആഗ്രഹിക്കുന്ന
ബന്ധപ്പെട്ട കാര്യം, അദ്ദേഹത്തിന്റെ സഞ്ചാര സാഹിത്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ നാട് കൊടുക്കുന്ന ഒരു ആദരവ്, ഒരു നാട് പൂർണ്ണമായും, സാധാരണ ഇത്തരം പരിപാടികൾക്ക് ഇതുപോലെ തിങ്ങി നിറഞ്ഞ സദസ്സ് കാണാറില്ല. പക്ഷേ മുഹമ്മദ് കുഞ്ഞ് സാഹിബിന്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു നാട് എത്രമാത്രം അതിന് അംഗീകാരം നൽകുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ പ്രകടമായ തെളിവാണ് ഈ ജനക്കൂട്ടം.
പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ്. എന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം ജില്ലാ വിദ്യാഭ്യാസ സമിതി നൽകുന്ന ഒരു മംഗളപത്രം ഡോക്ടർ മുഹമ്മദ് ഇബ്രാഹിം പാവൂർ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് നൽകും. നമ്മുടെ പ്രിയപ്പെട്ട MP ആണ് മുഹമ്മദ് കുഞ്ഞി സാഹിബിന്റെ ഷാൾ അണിയിച്ചത്. സി മുഹമ്മദ് കുഞ്ഞിക്കുള്ള ഉപഹാരം പ്രിയങ്കരനായ പി.കെ. കുഞ്ഞാലിക്കുട്ടി സാഹിബ് നിർവഹിക്കുന്നു. അതോടൊപ്പം ഒരു മംഗളപത്രം കൂടിയുണ്ട്. അത് നൽകുന്നത് ബഹുമാന്യനായ പി.കെ. കുഞ്ഞാലിക്കുട്ടി സാഹിബ് തന്നെയാണ്. ജില്ലാ വിദ്യാഭ്യാസ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സമിതിയുടേതാണ് ഈ മംഗളപത്രം. 5 പതിറ്റാണ്ട് കാലത്തെ നിസ്തുല സേവനത്തിന് സി മുഹമ്മദ് കുഞ്ഞിയെ കാഞ്ഞങ്ങാട് പൗരാവലി ആദരിക്കുന്നു. ഏറ്റവും പ്രഗത്ഭനായ മുൻ വ്യവസായ മന്ത്രി, പ്രതിപക്ഷ ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി സാഹിബിൽ നിന്നാണ് അദ്ദേഹം ഈ ആദരവും ഈ ഉപഹാരവും മറ്റും ഒക്കെ ഏറ്റുവാങ്ങുന്നത്. ഒരു